ശരി, യെസ്, നമ്മളൊക്കെ കാത്തിരിക്കുന്ന
നമുക്കേ ഒരു അതിഥി കൂടിയുണ്ട്. സി പി എമ്മിന്റെ യുവമുഖമാണ് ജെയ്ക്ക് സി തോമസ്. ജെയ്ക്ക് സി തോമസിന് ഈ കോളേജ് ഒരുപാട് ഗൃഹാതുര സ്മരണകളൊക്കെ ഉണർത്തുന്നതാണല്ലേ?
തീർച്ചയായും സി എം എസ് കോളേജിലേക്ക് വീണ്ടും ജയ്ക്ക് എത്തുമ്പോൾ ഒരുപാട് ഓർമ്മകൾ ജയ്ക്കിന്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ടാകും. Good morning.
Good morning.
നമ്മൾ ഈ രാവിലെ ഇതാ ജയ്ക്കിനെ പോലെ ഒരാൾ ഇങ്ങനെ ഒരു കാഷ്വൽ മൂഡിൽ വരുമ്പോൾ ഈ ടെലിവിഷൻ ചർച്ചകളിൽ എതിരാളികളെ കീറി മുറിച്ച് എന്താ പറയുക വാക്ഷരങ്ങൾ കൊണ്ട് മലർത്തിയെടുക്കുന്ന ജയ്ക്കിനെ അല്ല ഞങ്ങൾ രാവിലെ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്.
അതെ,
ഇതേ കാഷ്വൽ മൂഡിലെത്തുന്നത് ഇതെങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഒരു കോളേജ് ബോയ് ആയിട്ടാ എത്തിയത് അല്ലേ?
ഏയ് അല്ല, ഇത് വളരെ സ്വാഭാവികമാണ്. ഇപ്പൊ
സ്വാഭാവികമായി മെയിൻറ്റെയിൻ ആയി പോകുന്നത് അല്ല. തടി നമ്മൾ പുതുപ്പള്ളി ഇലക്ഷൻ കണ്ടപ്പോഴുള്ള അതേ തടി, ഒരു മാറ്റവും ഇല്ല, അത് കൃത്യം.
അതിൽ കുറഞ്ഞു, ഇപ്പൊ അതിൽ അതിലൊരു നാലഞ്ച് കിലോ കുറഞ്ഞിട്ടുണ്ടാവും.
കുറഞ്ഞതാണോ? എന്താ കുറയാൻ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
വർക്ക്ഔട്ട്,
മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. നോർമലി ശരാശരി ജീവിതശൈലി, ഏയ് ഒന്നുമില്ല, ശരാശരി ജീവിതശൈലിയുടെ ഭാഗമായിട്ടുള്ള കുറവ്
മാനസിക പ്രശ്നങ്ങളോ? അതെ, ഇവിടെ കോളേജിൽ ഇടയ്ക്ക് വരാറുണ്ടോ?
അപൂർവമാണ്. ഇപ്പൊ മുമ്പ് വരുന്നത് പോലെ ഇപ്പൊ വരാൻ, മുമ്പ് വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്തായിരുന്നപ്പോ സ്വാഭാവികമായും നിരന്തരം കോളേജിൽ വന്നു പോവുകയൊക്കെ ചെയ്തത്.
ആ, ഇവിടെ നിന്നുള്ള പ്രണയമാണോ വിവാഹത്തിലെത്തിയത്?
ആ, അതൊക്കെയാണ്.
ആണ്. ആ കണ്ടോ, ഇവിടത്തെ താരയെ സുഖ പോലെയാണ്
അപ്പൊ പെട്ടെന്ന് വീണ്ടും ഈ
ഏയ് അങ്ങനെയല്ല, ഇവിടെ ഇപ്പോ ഇവിടെ ആയിരുന്നു മുമ്പ് എല്ലാ വിവിധ വിദ്യാർത്ഥി സംഘടനകളുടെ പരിപാടി നടന്നുകൊണ്ടിരുന്നത് റൗണ്ടാനയിലാണ്.
ജയ്ക്ക്.
പ്രണയം കാര്യമായി പൂത്തൊലിഞ്ഞ ഏതൊക്കെ ഇടങ്ങളിലാ?
അത് എല്ലാവരുടെയും പ്രണയം പൂത്തൊലിഞ്ഞത് ഈ ഇടങ്ങളിലാണ്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയാലുള്ള വഴിയുടെ തന്നെ പേര് ലവേഴ്സ് പാത്ത് എന്നാണ്.
ഓ,
ഓ, അതെവിടെയാ?
ഇപ്പോഴും അങ്ങനെയാണ്. ഓ, അത് സീമ അത് ഇവിടുന്ന് ആ ചാപ്പലിന്റെ മുമ്പിലേക്ക് കിടക്കുന്ന വഴിയുടെ പേരാണ് ലവേഴ്സ് ലവേഴ്സ് പാത്ത് എന്നുള്ളത്.
ഒന്ന് പോകേണ്ടി വരും.
അത്
പക്ഷെ ഗംഭീര വൈബാട്ടോ. ഞങ്ങള് ഒരുപാട് ക്യാമ്പസുകളിലൂടെ ഇങ്ങനെ കടന്നു വരികയാണല്ലോ.
അതെ അതെ അതെ.
കോട്ടയം സി എം എസിൽ പഠിക്കണമെന്ന് ദിവ്യ അല്പസമയം മുമ്പ് പറഞ്ഞതേ ഉള്ളൂ.
പറഞ്ഞതേ ഉള്ളൂ.
അപ്പൊ അതൊരു ഭാഗ്യമാണ് ജയിക്കിനൊക്കെ ലഭിച്ചത്. അപ്പൊ നമ്മ
ശരി, നമുക്കേ ഇനി ഇവിടെ നിന്നാണല്ലോ രാഷ്ട്രീയത്തിന്റെ യുവമുഖമായി ജയ്ക്ക് മാറിയത്.
ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്.
ആ, ഇപ്പോഴൊരു തെരഞ്ഞെടുപ്പ് കാലം വന്നിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? തിരക്കുണ്ടോ? പ്രചാരണ തിരക്കൊക്കെ എത്രത്തോളം?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഒരു സംഘടനാ സംവിധാന പ്രകാരം ഞങ്ങളിൽപ്പെട്ട എല്ലാ ആളുകൾക്കും വ്യത്യസ്ത മേഖലകളിൽ ചുമതലയുണ്ട്. എനിക്ക് ഞാൻ ഉൾക്കൊള്ളുന്ന ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന ഭൂപ്രദേശത്തെ ഒരു പതിനാല് ബ്ലോക്ക് ഡിവിഷൻ വരുന്ന പള്ളം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സെക്രട്ടറിയാണ്. ഞങ്ങളുടെ തന്നെ നാട്ടിലെ ഒരു ജില്ലാ ഡിവിഷന്റെ ചുമതലയുണ്ട്. അങ്ങനെ ചുമതലകളുടെ ധാരാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ നിറഞ്ഞ ഉത്തരവാദിത്വവും അതിൻ്റെ പിന്നാലെയുള്ള ഓട്ടവുമാണ് തെരഞ്ഞെടുപ്പിന് പ്രത്യേകത.
ത്രിതല തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ വലിയൊരു മാറ്റം, വലിയ എന്താ പറയുക, കേരള കോൺഗ്രസ് എമ്മിനെ ഒരു വലിയ രാഷ്ട്രീയ നീക്കത്തിലൂടെ എൽ ഡി എഫിലേക്ക് കൊണ്ടുവരുന്നു. അതിൻ്റെ വലിയൊരു ഇമ്പാക്റ്റ് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി. ജില്ലാ പഞ്ചായത്ത് പിടിക്കാൻ കഴിഞ്ഞു, കൂടുതൽ പഞ്ചായത്തുകൾ പിടിക്കാൻ കഴിഞ്ഞു. അപ്പോൾ ആ ഒരു ആ ഒരു കഴിഞ്ഞ തവണത്തെ ഒരു മുന്നേറ്റം അതിക്കുറി അങ്ങനെ തുടരുന്നോ, കുറെ കൂടി കൂടുതൽ മുന്നേറ്റം ഉണ്ടാക്കുന്നതാണോ?
നിസ്സംശയം പറയാൻ വേണ്ടി കഴിയും. ഇപ്പോൾ സാധാരണ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ വാർഡുകൾ അല്ലെങ്കിൽ ബ്ലോക്ക് ഡിവിഷനുകൾ, ജില്ലാ ഡിവിഷൻ, നഗരസഭ ഡിവിഷൻ ഇതൊക്കെ വരുമ്പോൾ പലരും പറയാറുണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ തന്നെ വിശകലനം ചെയ്യാറുണ്ട്, വ്യക്തി കേന്ദ്രീകൃതമാണ്, അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളാണ്, അല്ലെങ്കിൽ മറ്റ് സാമൂഹിക ഘടകങ്ങളാണ് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ ഞങ്ങൾ പോകുന്ന എല്ലാ തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും അവതരിപ്പിക്കാറുള്ളത് രാഷ്ട്രീയമാണ് ഒന്നാമത്. രാഷ്ട്രീയത്തെ മുൻനിർത്തി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം വോട്ട് തേടുന്നത്. അങ്ങയുടെ ചോദ്യത്തിൽ സൂചിപ്പിച്ചതുപോലെ കോട്ടയം ജില്ലയുടെ രാഷ്ട്രീയ ചിത്രം വലിയ രൂപത്തിൽ മാറ്റി എഴുതപ്പെട്ട ചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപതിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ്. സാധാരണ എപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിൽ യു ഡി എഫ് പറയാറുള്ളത് തങ്ങളുടെ കോട്ടയായ കോട്ടയം, യു ഡി എഫിന്റെ കോട്ടയായ കോട്ടയം എന്നാണ് വിലയിരുത്തുകയും നിർവചിക്കുകയും ചെയ്യാറുണ്ടായിരുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ചിത്രത്തിലേക്ക് വരുമ്പോൾ എഴുപത്തൊന്ന് ഗ്രാമപഞ്ചായത്താണ് കോട്ടയത്തുള്ളത്. അൻപത്തിയൊന്നിലും സി പി എമ്മിന്റെ കൂടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രാദേശിക ഗവൺമെന്റിലേക്ക് അധികാരത്തിൽ വരുന്നു. പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്താണ് കോട്ടയത്തുള്ളത്. പതിനൊന്നിൽ പത്തിലും അഭിമാനകരമായ ഭൂരിപക്ഷത്തോടുകൂടെ എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നു. അങ്ങ് സൂചിപ്പിച്ച പോലെ ജില്ലാ പഞ്ചായത്തിൽ ക്രെഡിബിളായ മെജോറിറ്റിയോടുകൂടെ ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നു. അതിന്റെ തുടർച്ച ആ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭയിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും. അപൂർവം മണ്ഡലങ്ങളൊഴികെ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷത്തിന്റെ നേതൃധാരയിലേക്ക് വരുന്നു. അതിന്റെ കൂടെ തുടർച്ചയിലാണ് കേരളത്തിൽ ഇടതുപക്ഷം തൊണ്ണൂറ്റൊൻപത് സീറ്റ് എന്ന മാന്ത്രിക സംഖ്യയുമായിട്ട് തുടർ ഭരണത്തിലേക്ക് വരുന്നത്. ഈ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോഴും ഇപ്പോൾ നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന നിലയിൽ ഞങ്ങളോടൊപ്പം അല്ലെങ്കിൽ ഞങ്ങളെക്കാൾ കൂടുതൽ വ്യത്യസ്ത കോണുകളിൽ നിന്നുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ശേഖരിക്കാൻ കഴിയും. ഏത് ഗ്രാമപഞ്ചായത്ത് വാർഡിലേക്ക് ചെല്ലുമ്പോഴും ഏത് ത്രിതല പഞ്ചായത്തിന്റെ ഏത് രൂപത്തിലേക്ക് ചെല്ലുമ്പോഴും നിറഞ്ഞ അഭിമാനത്തോടു കൂടെ ഒരു പതിറ്റാണ്ടിനിടയിലെ കേരളം എന്ത് എന്ന് ചൂണ്ടിക്കാട്ടിയിട്ടാണ് വോട്ട് തേടുന്നത്. ഇപ്പൊ പെട്ടെന്നൊരു സ്പെസിഫിക് ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് എല്ലാ വാർഡ് കൺവെൻഷനുകളിലേക്കും പോകുമ്പോൾ കണക്കെടുത്തു. മൂവായിരത്തി അറുന്നൂറ്റി എഴുപത് പെൻഷൻ, സാമൂഹ്യക്ഷേമ പെൻഷന്റെ ഗുണഭോക്താക്കളാണ് എൻ്റെ പഞ്ചായത്തിലുള്ളത്. വെറുതെ കൗതുകത്തിന് വേണ്ടി കണക്കുകൂട്ടിയപ്പോൾ ഈ നവംബർ ഇരുപതിനും മുപ്പതിനിടയിൽ ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപത്തിയാറായിരം രൂപയാണ് പത്ത് ദിവസങ്ങൾക്കിടയിൽ കേരളത്തിലെ സാധാരണ ഞങ്ങളുടെ പഞ്ചായത്തിലെ മാത്രം സാധാരണക്കാരിലേക്ക് എത്തുന്നത്. അത് ചൂണ്ടിക്കാട്ടിയിട്ട് ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ, ഈ യാത്ര തുടരേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ ഇവിടെ നിന്ന് തിരഞ്ഞെടുക്കപ്പെടേണ്ടതാര്?
പക്ഷേ ഈ പ്രചാരണത്തിന് ഇറങ്ങുമ്പോ ഈ ഏറ്റവും ഒടുവിലെ സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെടെ മറുപടി പറയേണ്ടി വരുന്നില്ലേ?
ആ കാര്യങ്ങൾക്കകത്തൊക്കെ ഇടതുപക്ഷത്തിന് അല്ലെങ്കിൽ വിശിഷ്യ സി പി ഐ എമ്മിന് സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതൃത്വം തന്നെ അർത്ഥശങ്കകൾക്കിടയില്ലാത്തവണ്ണം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദേവസ്വം ബോർഡ് വകുപ്പ് മന്ത്രിയുടെ കൂടെ ജില്ലയാണ് ഞങ്ങളുടെ നാട്. അദ്ദേഹം തന്നെ വ്യക്തമാണ്, ശബരിമലയിൽ നിന്ന് ഒരു തരി സ്വർണം കട്ടിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ സ്വർണം തിരികെ വെപ്പിക്കുകയും അതിന് നേതൃത്വം നൽകിയ ആളുകൾ നിശ്ചയമായും എല്ലാ പരിഗണനകൾക്കും അതീതമായി തുറങ്കിലടയ്ക്കപ്പെടുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു സംശയം ഉണ്ടായിട്ടില്ല. ഞാൻ എനിക്ക് തോന്നുന്നു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തെ തുടർന്ന് ഇതുവരെ ഉണ്ടായ ഡെവലപ്മെന്റുകൾ കേരളത്തിലെ മറ്റാരേക്കാൾ കൂടുതൽ സംതൃപ്തിയുള്ളത് കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനാണെന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഈ കേരള കോൺഗ്രസ് മാണിയുടെ കാര്യത്തിലേക്ക്, കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഇപ്പൊ Kerala Congress M L D എഫിലേക്ക് വന്നെങ്കിൽ കൂടിയും അവർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. അവരുടെ ഉള്ളിലൊക്കെ ഒരു കോൺഗ്രസ് വികാരം എല്ലാ കാലത്തുണ്ട്. അവർക്ക് അധികം എൽ ഡി എഫ് ക്യാമ്പിൽ നിൽക്കാൻ കഴിയില്ല എന്നൊരു വിലയിരുത്തലുണ്ടായിരുന്നു. പക്ഷേ ഇക്കുറിയും കാര്യമായ പരാതികളൊന്നുമില്ലാതെ കേരള കോൺഗ്രസ് എമ്മിനെയും ജോസിനെയും എൽ ഡി എഫിൽ തന്നെ നിർത്താൻ കഴിയുന്നുണ്ട്. ഒരു ഒരു എക്സ്ട്രാ സീറ്റും കൂടി കൊടുത്തു. അപ്പോൾ കോൺഗ്രസ് റാഞ്ചി കൊണ്ടുപോകാതെ ഇവരെ ഈ മുന്നണിയിൽ തന്നെ നിർത്തുന്നതിൻ്റെ ഒരു ഒരു പരിപാടികൾ എന്താണ്?
അത് വേണമെങ്കിൽ വിശാലമായ അർത്ഥത്തിൽ പെട്ടെന്നൊരു ഉദാഹരണം വേണമെങ്കിൽ പറയാം. ഇപ്പൊ ലെനിന്റെ മരണസമയത്തിന് ആറോ ഏഴോ മാസങ്ങൾക്ക് മുമ്പാണ് ഒരു പുരോഹിതൻ, ഒരു ക്രിസ്ത്യൻ പാതിരി ലെനിനെ സഞ്ചരി സന്ദർശിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ലെനിനോട് പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളുടെ പാർട്ടിയിൽ ചേർന്നാൽ കൊള്ളാം, പക്ഷേ ഞങ്ങൾ ക്രിസ്തുമത വിശ്വാസികൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ പാർട്ടിയിൽ ചേരാൻ കഴിയും? ഇപ്പൊ ലെനിൻ പെട്ടെന്ന് പറയുന്ന മറുപടിയുണ്ട്, മതവിശ്വാസത്തിന്റെ അതിർവരമ്പുകളല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറാകാനുള്ള മാനദണ്ഡം.
നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കുകയും ഞങ്ങളുടെ പരിപാടികളിൽ തുടരുന്നതിന് നിങ്ങൾക്ക് പ്രയാസമില്ലാതിരിക്കുകയും ചെയ്യുന്നിടത്തോളം കാലം നിങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയിൽ അംഗമായിരിക്കാൻ കഴിയും എന്ന് പറയുന്നുണ്ട്. കേരള കോൺഗ്രസ് എം ഏത് ആശയധാര ഉയർത്തിപ്പിടിക്കുന്നു എന്നതിലുപരിയായിട്ട് കേരളത്തിൽ ഇടതുപക്ഷം മുമ്പോട്ടേക്ക് വെക്കുന്ന മതനിരപേക്ഷത, സാമൂഹ്യക്ഷേമം, ഇത്തരം കാര്യങ്ങൾ അവർക്ക് യോജിക്കാൻ ഒരു തലമെങ്കിലും ഉണ്ടെങ്കിൽ, വിയോജിപ്പുകൾ ഉണ്ടാകാം, യോജിക്കാൻ ഒരു തലമെങ്കിലും ഉണ്ടെങ്കിൽ ആത്മാഭിമാനത്തോടു കൂടെ ഞങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. നിങ്ങൾ നോക്ക്, സീറ്റ് വിഭജനം, അതല്ലെങ്കിൽ പി എം ശ്രീയെ തുടർന്നുള്ള വിവാദം, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മുന്നണി ബന്ധത്തെ സ്ഥൂലമായി ബാധിക്കാൻ സാധ്യതയുള്ള ഏത് വിഷയങ്ങളിലും നിങ്ങൾ കേരള കോൺഗ്രസ് എമ്മിന്റെ പ്രതികരണങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അവർ എൽ ഡി എഫിൽ സംതൃപ്തരാണോ അതോ യു ഡി എഫിലെ പോലെ അസംതൃപ്തരാണോ എന്നുള്ള പ്രതികരണങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
ശരി ജെ കെ, അഡ്വക്കേറ്റ് വസന്ത് പറഞ്ഞതേ ഇനി കേരള കോൺഗ്രസ് എം ഒയിലും നിയമസഭാ ഇലക്ഷന് മുമ്പ് സി പി I അങ്ങോട്ടേക്ക് പോകുന്നുള്ളതാണ്. എന്താ മറുപടി?
അങ്ങനെ ഇപ്പോ അത് യഥാർത്ഥത്തിൽ യു ഡി എഫ് നേരിടുന്ന രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ആഴത്തെ കുറിക്കുന്ന സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും. കാരണം എന്താ, ഇടതുപക്ഷത്തോടൊപ്പം ഉറച്ചു നിൽക്കുന്ന ഏതെങ്കിലും ഒരു കക്ഷി തങ്ങളുടെ കൂട്ടത്തിലേക്ക് വരുമെന്നും ആ വഴിയെങ്കിലും ഒരു അധികാരത്തിലേക്ക് വരാൻ കഴിയുമെന്നുമുള്ള വ്യാജ പ്രതീക്ഷയിലാണ് ആ സംഘമാകെ.
മലർപ്പൊടിക്കാരന്റെ സ്വപ്നം എന്ന് പറയുന്ന പോലെയാണോ?
അങ്ങനെ കൂടെ വ്യാഖ്യാനിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് എനിക്കറിയില്ല. കാരണം സി പി ഐ ഇടതുപക്ഷ യു ഡി ഇടതുപക്ഷം വിട്ട് യു ഡി എഫിനോടൊപ്പം ചേരുമെന്നുള്ളത് സാധാരണഗതിയിൽ ലളിത യുക്തിയിൽ ചിന്തിക്കുന്ന ഒരാൾക്കും നിർദ്ധാരണം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ അല്ല.
നടക്കില്ല.
ഈ ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ തവണ ആ, തിരിച്ചു പിടിക്കാൻ തിരിച്ചു പിടിക്കാൻ എന്നല്ല, ആ, അത് അതും കൂടി നേടാൻ ഈ കേരള കോൺഗ്രസ് എമ്മിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് കഴിഞ്ഞു. അത് പക്ഷേ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് കോൺഗ്രസ് പറയുകയാണ്. അത് നിലനിർത്താൻ ഏതൊക്കെ നിലത്തിലുള്ള പോരാട്ടമാണ് നടത്തുന്നത്?
നിങ്ങൾ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലെ സ്ഥാനാർത്ഥിത്വം, ആ ഡിവിഷനുകളുടെ നിലവിലത്തെ ഒരു സാഹചര്യം ഒക്കെ നിങ്ങൾ പരിശോധിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ തവണത്തേക്കാൾ ക്രെഡിബിളായ നല്ല ഭൂരിപക്ഷത്തോടുകൂടെ കേരളത്തിൽ തന്നെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട നിലയിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഒന്നാമത്തെ ജില്ലാ പഞ്ചായത്തുകളിൽ ഒന്നായിരിക്കും കോട്ടയം ജില്ലാ പഞ്ചായത്ത്. ക്രെഡിബിൾ മെജോറിറ്റിയോടുകൂടി ഇടതുപക്ഷം വീണ്ടും അധികാരത്തിൽ വരും.
ശരി.